നമസ്കാരം, Murali's PoliTikkaയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്ര മോദി 10 വർഷത്തിനുള്ളിലെ ഏറ്റവും ദൈർഘ്യമേറിയ വിദേശയാത്ര ആരംഭിച്ചു. 5 രാജ്യങ്ങൾ, 8 ദിവസങ്ങൾ. രാജ്യത്തെ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ഇന്നു മുതൽ ജൂലൈ 9 വരെ ആഫ്രിക്ക, ലാറ്റിൻ അമേരിക്ക, കരീബിയൻ മേഖലയിൽ വരുന്ന 5 രാജ്യങ്ങളിലേക്കുള്ള ഔദ്യോഗിക സന്ദർശനം ആരംഭിച്ചു. ഇത് മോദിയുടെ 2014-ൽ പ്രധാനമന്ത്രിയായതിനു ശേഷമുള്ള ഏറ്റവും ദൈർഘ്യമേറിയ വിദേശയാത്രയാണ്. രാജ്യം, തീയതി, പ്രധാന ഉദ്ദേശം ങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. ഗാന, ജൂലൈ 2, 3, ഇന്നും നാളെയായിട്ട് ദ്വിപക്ഷ ബന്ധം, ആഫ്രിക്കയിലെ കടുത്ത സമ്പർക്കം ഉറപ്പാക്കുന്നു. ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോ, ജൂലൈ 3, 4 എന്നീ തീയതികളിൽ ഇന്ത്യൻ വംശജ ദേശ സന്ദർശനം, രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ച. അർജന്റീന, ജൂലൈ 4, 5 എന്നീ തീയതികളിൽ ആദ്യ തവണ ഉദ്യോഗപൂർവം സന്ദർശനം. കൃഷി, ഖനനം, പ്രതിരോധം, സാമ്പത്തിക മേഖലകളിൽ പങ്കാളിത്തം എന്നിവയെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളായിരിക്കും അവിടെ പ്രധാനമായി അർജന്റീന തലവനുമായിട്ട് സംസാരിക്കുന്നത്. അതിനുശേഷം ബ്രസീൽ, 5 മുതൽ 8, ഇത് റിയോ ഡി ജനറോറിയൽ ബ്രിക്സ് ഉച്ചകോടിയിൽ നരേന്ദ്ര മോദി പങ്കെടുക്കും. അതിനുശേഷം 8, 9 തീയതികളിലായിട്ട് നമീബിയയിലെ പ്രസിഡന്റുമായുള്ള കൂടിക്കാഴ്ച. അവിടെ കാര്യമായിട്ട് സംസാരിക്കുന്നത് ഖനന മേഖലയിൽ ഇന്ത്യൻ പങ്കാളിത്തം വിപുലീകരിക്കുന്നതിനെ കുറിച്ചിട്ടായിരിക്കും. യാത്രയുടെ പ്രധാന ലക്ഷ്യങ്ങൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്ലോബൽ സൗത്ത് നയത്തിന് ശക്തമായ പിന്തുണ, ആഫ്രിക്ക, കരീബിയൻ, ലാറ്റിൻ അമേരിക്ക എന്നീ മുൻഗണനാ പ്രദേശങ്ങളുമായിട്ടുള്ള സാമ്പത്തിക രാഷ്ട്രീയ ബന്ധം ഉറപ്പാക്കുക എന്നിവയാണ്. ഖനനം, ഊർജം, ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചർ, UPI, സൗരോർജം, സാങ്കേതിക പരിഷ്കാരങ്ങൾ തുടങ്ങിയ മേഖലയിലുള്ള സഹകരണങ്ങൾ. ബ്രിക്സ് ഉച്ചകോടിയിൽ പങ്കെടുക്കൽ. ബ്രസീലിയൻ റിയോ ഡി ജനറോറിയൽ നടക്കുന്ന ബ്രിക്സ് ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി ഇന്ത്യയെ പ്രതിനിധീകരിക്കും. ബഹുപക്ഷ രാഷ്ട്രീയത്തിലേക്കുള്ള തന്ത്രപ്രധാനമായ ഇടപെടലായിരിക്കും ബ്രിക്സ് ഉച്ചകോടിയിൽ നടക്കുന്നത്. സംസ്കാര ബന്ധവും ഇന്ത്യൻ വ്യവസായ പുനഃസ്ഥാപനവും. ട്രിനിഡാഡിലും ഗാനയിലും ഇന്ത്യൻ വംശജർക്കൊപ്പം ചേർന്ന് സാമൂഹിക സാംസ്കാരിക പരിപാടികളിൽ പങ്കെടുക്കും. ഈ 8 ദിവസത്തെ വിദേശയാത്ര ഇന്ത്യയുടെ ഗ്ലോബൽ നയതന്ത്ര പരിസരത്തെ വിപുലീകരിക്കുകയും വ്യാപാരം, പ്രതിരോധം, ഊർജം, സാങ്കേതിക, സാംസ്കാരികം തുടങ്ങിയ മേഖലകളിൽ ശക്തമായ പങ്കാളിത്തം ഉറപ്പാക്കുകയും ചെയ്യുന്നുവെന്ന് വിദഗ്ധർ വിലയിരുത്തുന്നു. അപ്പോൾ ഈ വീഡിയോ കഴിഞ്ഞു. അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ ഏവർക്കും നന്ദി, നമസ്കാരം, ഗുഡ് ബൈ, ജയ് ഹിന്ദ്.